മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പ്രമാണബോധ്യത്തോടെ മതം പഠിക്കാം എന്ന ശീർഷകത്തിൽ കെ എൻ എം മർക്കസുദ്ദഅവ സ്കൂൾ ഓഫ് ഇസ്ലാമിക് സ്റ്റഡീസ് വളവന്നൂർ വനിതാ വിംഗ് ചാപ്റ്റർ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന general secretary doctor A K Abdul Hameed Madani ഉദ്ഘാടനം ചെയ്തു. എം ജി എം ജില്ലാ സെക്രട്ടറി കെ ടി ജസീറ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കടുങ്ങാത്തുകുണ്ട് ആമിന I T ഐയിൽ സംഘടിപ്പിച്ച പരിപാടി കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന general secretary doctor A K Abdul Hameed Madani ഉദ്ഘാടനം ചെയ്തു. എം ജി എം ജില്ലാ സെക്രട്ടറി കെ ടി ജസീറ അധ്യക്ഷയായി. കുടുംബം സ്വർഗ കവാടം ഫാമിലി ക്യാമ്പയിൻ പ്രഭാഷണം ഷാക്കിർ കാന്തപുരം നിർവഹിച്ചു. S I S mentor doctor C Muhammad Ansari, Naseema Poovanchina, E O Ranna, V P Fariha എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.